ആവോലി. ഇത് 17-ാം തീയതി രാവിലെ നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റിലോട്ട് വിൽക്കാനായിട്ട് കൊണ്ടുവന്ന മീനാണ്. അപ്പോൾ ഇത് നമ്മുടെ പുല്ലുവിള തട്ടുമണിക്കാരാണ്. ഇവർ മീനൊക്കെ ലേലത്തിൽ കൊടുക്കുന്നത് പള്ളം ഫിഷ് മാർക്കറ്റിലാണ് കേട്ടോ. ഇവരെ മീനൊക്കെ കാണിച്ചു തരാം. ഇവർക്ക് വങ്കട ഉണ്ട്, കണ്ണൻകൊഴിയാള, അയില, നെമ്മീൻ, ആവോലി, എല്ലാ മീനുകളുണ്ട്. തെരിഞ്ഞു മാറ്റിയിട്ട് ഇവരവിടെ ലേലത്തിൽ കൊടുക്കാനായിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇതിന്റെ വിലയും കാര്യങ്ങളും എന്താണെന്ന് നമ്മൾ നോക്കിയില്ല. ഞാൻ പറ്റുകയാണെങ്കിൽ കാണിച്ചു തരാമേ. മീനൊക്കെ തിരിഞ്ഞു മാറ്റിയാണ് ഇടുന്നത് ഇവർ. ഒരു നെമ്മീനൊക്കെ തിരിഞ്ഞു മാറ്റി അപ്പുറത്താണ് വെച്ചിരിക്കുന്നത്. അതാണ്ട ഒരു പെട്ടി നിറയെ ഉണ്ട്. ലേലത്തിൽ കൊടുക്കാനായിട്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ. ഇതെല്ലാം മീൻ തന്നെയാണ് ഉള്ളത്. നെമ്മീനാണ് ആ ഒരു പെട്ടി നിറയെ ഉള്ളത്. ബാക്കിയുള്ള മീനുകൾ കാണിച്ചു തരാം. ആവോലി, വങ്കടയൊക്കെ ഇവിടെ ഉണ്ട്.
1500, 1500 വങ്കടയ്ക്ക് 1500 രൂപ. 1500, 550. ശരി, 1000 രൂപ, 1000, 50, 100, 150, 200, 300, 300, 1550, 400, 450, 400, 1400, 1400.
വങ്കട മീന് 1000 രൂപയ്ക്കാണ് പോകുന്നത്. എല്ലാതരം മീനുകളും ഉണ്ട് കേട്ടോ.
500, 550, 600, 650, 700, 800, 50, 750, 800, 800 രൂപ, 800, 50, 850, 850, 850, 850, 850, 850, 850, 850,
അയില മീന് ഒരു കുട്ടയ്ക്ക് 3500-ഉം തുപ്പുവാളയാണ് നമ്മൾ ആദ്യം കണ്ടത്. അത് 600 രൂപയാണ് കേട്ടോ വില.
600, 600 രൂപ, 600, 650, 650 രൂപ, 650, 650 രൂപ, 700, 700 രൂപ, 700, 700 രൂപ, 700, 700 രൂപ, 3700, 700 വേണ്ട, 3700.
ചൂര 3700 രൂപയാണ്. നമ്മളിപ്പോൾ കണ്ട ചൂരയുടെ വില 3700 രൂപയാണ്. വങ്കടയാണ് ഏറ്റവും കൂടുതലുള്ളത്, വങ്കട മീനാണ്.
2300, 2350, 2350, 2350 രൂപ. വിളിയണ്ടാറിയ 2350, 2350. ഈ അമ്മച്ചിയുടെ പേര് 2 300. 1000, 1000, 1000, 1000, 1000, 1000 രൂപ, 1000.
2350 രൂപയാണ് ചെറിയ സൈസ് കണ്ണൻ കൊഴിയാളയുടെ വില.
800, 800, 800, 800, 850, 800, 800, 800, 800, 850, 850, 850, 850, 850, 900, 900, 900, 950, 950, 950, 1000, 1000, 1000 കൂട്ടം, 1000 കൂട്ടം.
ചാള മീനാണ് നമ്മളിപ്പോൾ കണ്ടത്. 1000 രൂപയാണ് ചാള. നല്ല തിരക്കുണ്ട്. അതുമാത്രമല്ല, എല്ലാതരം മീനുകളും ഉണ്ട് കേട്ടോ. അത്യാവശ്യം വിലയും കുറവുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്ഥലം വരുന്നത് നമ്മുടെ കൂട്ടുകാർക്കറിയാം. നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിൽ വിഴിഞ്ഞത്തുനിന്ന് പൂവാർ പോകുന്ന വഴിയിൽ വെറും 11 കിലോമീറ്റർ മാത്രം ദൂരമുള്ള നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റിൽ ഒരു 17-ാം തീയതിയുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ വള്ളത്തിലെ മീനുകളാണ് അവിടെ ലേലത്തിൽ കൊടുത്തുകൊണ്ടിരുന്നത് നമ്മൾ കണ്ടത്. മങ്കട, ആവോലി, എല്ലാതരം മീനുകളുണ്ട് കേട്ടോ.